Kulappully Shoranur പാതയുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. റോഡ് ഉപരോധത്തിനിടെയെത്തിയ പോലീസ് ജീപ്പ് പ്രവർത്തകർ തടഞ്ഞത് പോലീസുമായി വാക്കേറ്റത്തിനിടയാക്കി.
റോഡെല്ലാം കോടായോ, ജനങ്ങളെല്ലാം കുഴിയിൽ വീണാൽ അത്തിമരത്തിലെ നത്തിനെ പോലെ പൊത്തിനൊളിക്കണ MLA.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ മാർച്ചും റോഡ്
കുഴികളും വെള്ളക്കെട്ടും കാരണം യാത്ര ദുരിതപൂർണമായ കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും റോഡ് ഉപരോധവും നടത്തിയത്. ഷൊർണൂർ ഭാഗത്തു നിന്നും മാർച്ചായെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ കുളപ്പുള്ളി സെന്ററിൽ റോഡ് ഉപരോധിച്ചു. ഇതുവഴിയെത്തിയ പോലീസ് ജീപ്പും പ്രവർത്തകർ തടഞ്ഞതോടെ പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പൊതുയോഗം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് വന്നിരുന്നു. അമേരിക്കയിലെ, പ്രത്യേകിച്ചും ന്യൂയോർക്കിലെ ഒരു ഫാമിലി, തൃശ്ശൂർക്കാരെ ഫാമിലി വന്നു, മുഖ്യമന്ത്രി യാദൃച്ഛികമായി കാണാനിടയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ കണ്ണാടിയാണ് ആ സംസ്ഥാനത്തിന്റെ റോഡ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞ് ആ കൊച്ചു ആ വീട്ടിൽ വന്നു. ആ തൃശ്ശൂരിൽ വന്ന് തിരിച്ച് അദ്ദേഹത്തിന്റെ അമ്മ വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അനുജത്തിന്റെ വീട് പാലക്കാടായിരുന്നു. അപ്പൊ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് യാത്രയുടെ മധ്യത്തിൽ ആ കുതിരാന്റെ തുരങ്കവും മറ്റേ തുരങ്കവും മറ്റും കണ്ടപ്പോ ആ കുട്ടി ആശ്ചര്യച്ചു പോയി. ന്യൂയോർക്കിനെക്കാളും സൂപ്പറായിട്ടുള്ള റോഡുകളാണ് കേരളത്തിലെന്ന് പറഞ്ഞതാരാന്നറിയോ? മുഖ്യമന്ത്രി ഈ കുട്ടിയെ വെച്ചിട്ട്. എങ്കിലൊരു കാര്യം ഒന്നുണ്ട്, ഒന്ന് ആ കുട്ടി ഇപ്പൊ ഒന്ന് പാലക്കാട് തൃശ്ശൂർ ഇത് ചെയ്താൽ ആ മുഖ്യമന്ത്രി കലണ്ടർ തടിക്കാൻ ആ കുട്ടി തയ്യാറാവുമെന്നാണ് എനിക്ക് കാരണം മണിക്കൂറുകൾ വേണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Basheer അധ്യക്ഷനായി. DCC ഭാരവാഹികളായ TH Firoz Babu, VKP Vijayanunni, K Krishnakumar, VK Sreekrishnan, TK Hameed, TY Shihabuddin, N Mohandas, Vijayaprakash Shankar, Sivaprakashan master, Paloli Hussain, Murali master, VK Radhakrishnan, Krishnadas, Premkumar, A Unnikrishnan, Das Shankar, TK Ashiq, Sreeja Ananganadi, CV Ashiq തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
Kavitha Gold and Diamonds, the versatile jewellery.